മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു കൊച്ചുമിടുക്കിയാണ്. മേലാറ്റൂർ RMHSSലെ ഭാഗ്യശ്രീ. ഭാഗ്യശ്രീ കഥകളിക്കാണ് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗം കഥകളി. ഭാഗ്യശ്രീയെ നമുക്കൊന്ന് പരിചയപ്പെടാം. കഥകളി തുടങ്ങിയിട്ട്, പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? അടുത്ത് പിടിച്ചു.
ഞാൻ ഇപ്പോൾ 2 വർഷമായി കഥകളി പഠിക്കുന്നു. കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ സന്തോഷം.
പിന്നെ കഥകളിയിൽ ഏത് കഥാസന്ദർഭം, ഏത് കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്?
ഞാൻ ബാലിവിജയത്തിലെ രാവണനാണ് ചെയ്തത്. അതിൽ നാരദ മഹാമുനിന്ന് തുടങ്ങുന്ന ഒരു പദമാണ് ചെയ്തത്.
അത് കത്തിവേഷല്ലേ?
അതെ, കത്തിവേഷം.
അപ്പൊ രൗദ്രഭാവമായിരുന്നോ കാര്യമായിട്ട്?
രൗദ്രഭാവം.
അതോ നാരദനോട് സംസാരിക്കുമ്പോ ഒരു സോഫ്റ്റ് ആയിട്ട് ആവുമല്ലോ ഉണ്ടാവുക, എങ്ങനെയായിരുന്നു?
ആദ്യം ഒരു വീരം എന്നുള്ള ആ ഒരു ഭാവമാണ്, പിന്നെ രൗദ്രഭാവമാണ് വരുന്നത്.
ആരായിരുന്നു പാടിയത്?
പാടിയത് ഒരു സഞ്ജയ് എന്ന് പറഞ്ഞ ഒരു ഏട്ടനായിരുന്നു.
പഠിച്ചത് ആരുടെ കീഴിലാണ്?
കലാമണ്ഡലം ശ്രീരാമൻ എന്നാണ് ആശാന്റെ പേര്.
ആ, ശരി. നമ്മുടെ കൂടെയുള്ള ആള് മറ്റൊരു താരമാണ്. പിന്നെ എന്താ പേരെന്താ പറഞ്ഞു?
അനഘശ്രീ.
അനഘശ്രീ. അനഘശ്രീ ഒരു 5 വർഷമായിട്ട് സംസ്ഥാന തലത്തില് കഥകളിക്ക് മത്സരിച്ച ആളാണ്. ഭാഗ്യശ്രീയുടെ ചേച്ചിയാണ്. നമ്മുടെ വണ്ടൂർക്കാരന് ഈ പ്രദേശത്ത് തന്നെയുള്ള സുനിൽ മാഷ്, കരുവാരക്കുണ്ട് ഹൈസ്കൂളിലെ സുനിൽ മാഷിന്റെയും രജിതയുടെയും മക്കളാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരെയും വണ്ടൂർ വിഷനു വേണ്ടി അഭിനന്ദിക്കുന്നു.
നാരദ മഹാ മുനേ.
നാരദ മഹാമുനേ.
മുനേ.
സോമ സുമതേ.